Good morning folks. നമുക്കിന്ന് അശ്വതി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരെങ്കിലും അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏതൊക്കെ കാർഡ്സാണ് വന്നിട്ടുള്ളതെന്ന് നോക്കി നോക്കാം. Knight of Swords, Two of Wands, the World card, the Hierophant. Okay, ഈ കാർഡ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം വന്നിട്ടുള്ള കാർഡ് ത്രീ ഓഫ് വാൻഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താണ് മീൻ ചെയ്യുന്നത്? ഇത് പാസ്റ്റാണ്. നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ജൂലൈ മാസം ആ ഒരു സമയം. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്തില്ല എന്നോ, അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ നിൽക്കാൻ തീരുമാനിച്ചു എന്നോ, നിങ്ങൾക്കൊരു അവസരം കിട്ടിയപ്പോൾ നിങ്ങൾ കംഫർട്ട് സോണിൽ നിന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡിലേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡിലേസ് വന്നു, നിങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വന്നു, അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ നിന്നു. അതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അതായത് ജൂലൈ മാസത്തിൽ, അതായത് നിങ്ങൾക്കൊരു അവസരം കിട്ടിയപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തടസ്സങ്ങൾ വന്നിട്ടുണ്ടാവും. അത് മേ ബി ജോലിയുടെ ജോലിയുടെ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കരിയർ, ജോലി, പഠനം, അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ്. നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഫൈനാൻഷ്യലി നിങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്യേണ്ട ഒരു സമയമാണ്. ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സമയമാണ്. ഫൈനാൻഷ്യലായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് കുറച്ച് നിങ്ങളുടെ ജോലി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് നിങ്ങൾ കോൺഷ്യസ് ആവേണ്ട ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ മാസം, ഓഗസ്റ്റ് മാസം. കാരണം അതിന് നല്ലതാണ്. അതാണ് നിങ്ങൾക്കിപ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കതിനായിട്ട് ചെറിയൊരു ഒരു ട്രാൻസിഷൻ സ്റ്റേജ് വരാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നോളണമെന്നില്ല. കുറച്ചൊരു ഡിലേ, അല്ലെങ്കിൽ നിങ്ങളൊന്നൊരു സ്വയം ചിന്തിച്ച് ഇരുന്ന് ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. അതെന്ത് തീരുമാനങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടു ഓഫ് വോൺസ് വന്നിട്ടുണ്ട്, the world card വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പുറത്തു പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയോ, അങ്ങനെ എന്തോ ഒരു ഓപ്പർച്യൂണിറ്റി വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പുറത്തേക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പുറത്തേക്കോ എവിടേക്കെങ്കിലും, അതായത് ഫാമിലിയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാനൊക്കെ ഉള്ള ഒരു അവസരങ്ങൾ, അങ്ങനത്തെ ജോലിയായിരിക്കാം ചിലപ്പോൾ കിട്ടാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ട് ഇപ്പോൾ. ഒരു സമയമെടുക്കും അതിലേക്കൊന്നൊരു തീരുമാനം ആവാനായിട്ട്. ആ ഒരു പീരീഡിലാണ്, ആ ഒരു പീരീഡ് അങ്ങനെ ഒരു പീരീഡ് കാണുന്നുണ്ട് ഈ ഓഗസ്റ്റ് മാസത്ത് മാസത്തിൽ നിങ്ങൾക്കൊരു ചേഞ്ചിൻ്റെ ഇടയ്ക്കുള്ളൊരു പീരീഡ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിലും നിങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അങ്ങനെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കുറച്ച് ഫോക്കസ് കുറഞ്ഞു പോയിട്ടുണ്ട് ജോലി കാര്യങ്ങളിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ റീസൺ ഇവിടെ ഹൈറോ പെൻറ്റ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. മേ ബി അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തുന്ന പോലത്തെ, ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ട് സീനിയർ ആയിരിക്കാം, ആളുടെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഫ്രണ്ട്സിൻ്റെ അഭിപ്രായങ്ങൾ. എനിക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കാണുന്നത്, ഫാമിലിയിൽ അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല. ജോലിയും ഫൈനാൻസും ആണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ റീസൺ. നിങ്ങൾക്ക് പുറത്തുനിന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ, അനാവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. നിവർത്തിയില്ല, നമ്മളെ സീനിയേഴ്സ് പറയുമ്പോൾ നമുക്കത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ജോലി വളരെ നല്ലതാണ്. നിങ്ങൾ ടു ഓഫ് വോൺസ് ജോലിക്കോ ഇപ്പോൾ പുതിയ അവസരങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. കരിയർ വൈസ് നല്ലതാണ്. കൂടുതലും കരിയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഹെൽത്തോ ബാക്കിയൊന്നും വന്നിട്ടില്ല. കരിയറിന് നല്ലതാണ്. അതായത് നിങ്ങൾ പുതിയ എന്തോ ഒന്ന് ഒന്നിലേക്ക് ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകാൻ കുറേ പേരെങ്കിലും ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ജോലി മാറാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് നല്ലതാണ്. അവർക്ക് എന്താ പറയുക, അവർക്ക് സപ്പോർട്ട് ഉണ്ടാവും. അതായത് എൻവയോൺമെൻറ്റും അവരുടെ ചുറ്റുപാടുമൊക്കെ അവർക്ക് സപ്പോർട്ടീവായിരിക്കും. കാരണം നല്ല അവസരങ്ങൾ കിട്ടാൻ സാധ്യത. വേൾഡ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വരും. അത് നിങ്ങൾ അധികം മൈൻഡ് ചെയ്യണ്ട എന്നുള്ളതാണ് ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്, ഫോർ ഓഫ് കപ്സ് റിവേഴ്സിൽ. നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ ഇൻറ്റ്യൂഷനായിട്ട് തന്നെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ ഒരു തീരുമാനമായിട്ട് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ച് സ്ട്രക്കായിരുന്നു കഴിഞ്ഞ മാസം. അത് നിങ്ങളുടെ റീസൺ കൊണ്ടാവില്ല, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റീസൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ നിൽക്കണം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഫൈനാൻഷ്യലായിട്ടും നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിലും ഫോക്കസ് ചെയ്യേണ്ട സമയമാണ് ഓഗസ്റ്റ് മാസം. നിങ്ങൾക്ക് ഈ ഒരു ചേഞ്ച് വരുന്നുണ്ട്. ആ ചേഞ്ചിന് ഇടയ്ക്കൊരു ട്രാൻസിഷൻ പീരീഡ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലോണം ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. പിന്നെ ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ വിദ്യാഭ്യാസം, കുട്ടികൾക്ക് ഉള്ള വിദ്യാഭ്യാസത്തിനൊക്കെ ഉള്ള നല്ല സമയമാണ്. പുതിയൊരു സംരംഭം, പുതിയൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി നല്ല സമയമാണ്. അതിന് എല്ലാ സപ്പോർട്ടും പുറത്തുനിന്നുണ്ടാവും നിങ്ങൾക്ക്, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വരും. അത് അത് ജോലിക്കാര്യത്തിലായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് പോകുന്ന ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിൻ്റെ കാര്യമായിരിക്കാം.
എന്തായാലും കുറേ അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരും. അത് എനിക്ക് ലാസ്റ്റ് കാർഡ് ഇങ്ങനെ വന്നതുകൊണ്ട് ഞാൻ പറയുന്നത് അധികം പുറത്തുള്ള അഭിപ്രായങ്ങളെ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ശരി നിങ്ങൾക്ക് തോന്നുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രത്തിന് ഈ ഓഗസ്റ്റ് മാസത്തേക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് നിങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ മൈൻഡിൽ വെക്കേണ്ട കാര്യങ്ങൾ. ഇതോർത്ത് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. Okay friends, thank you thank you for your time.